നാലുവർഷ ബിരുദ കോഴ്സുകൾ ഈ അധ്യയന വർഷം മുതൽ ആരംഭിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ഏറ്റവും അധികം വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ സർവകലാശാലകളിലും കലാലയങ്ങളിലും നടത്തുന്ന ബിരുദ പഠന കോഴ്സുകളിലേക്കാണ്. ആ കോഴ്സുകളെ അടിസ്ഥാനപരമായി തന്നെ മാറ്റി തീർക്കുന്ന തരത്തിലാണ് നമ്മുടെ four year U G curriculum തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു വർഷം സമയമെടുത്തുകൊണ്ട് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി എല്ലാ വിഭാഗം സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ചർച്ച ചെയ്തും വിവിധങ്ങളായിട്ടുള്ള ശില്പശാലകൾ സംഘടിപ്പിച്ചും ഒക്കെ നല്ല മുന്നൊരുക്കങ്ങളോടുകൂടിയാണ് ഇപ്പോൾ ഈ വർഷം, ഈ അക്കാദമിക വർഷം ആരംഭിക്കുമ്പോൾ നമ്മൾ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിലേക്ക് പോകുന്നത്.
ജൂലൈ ഒന്നിന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ കോഴ്സുകൾക്ക് തുടക്കം കുറിക്കും. ഇതിനോടനുബന്ധിച്ച് മുഴുവൻ സർവകലാശാലകളിലും കോളേജുകളിലും വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് വിദ്യാഭ്യാസം തെരഞ്ഞെടുക്കാനുള്ള സൗകര്യം ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.